Pandikkad കുഞ്ഞാനെ അൻ്റെ കള്ളത്തരോ ഇന്ന് ഞാൻ പൊളിച്ചടക്കി കാണിച്ചുതരാം.
അപ്പൊ കുഞ്ഞാനൊക്കെ പറയാം, ഇതിന് മറുപടി പറയണം. ഇമ്മാരി ഉളുപ്പില്ലാത്ത പണിയെടുത്തതിന് മറുപടി. എനിക്ക് നല്ല സംഖ്യ കിട്ടീന്.
ഇതുപോലുള്ള നറുക്കെടുപ്പ് എടുക്കണ കേരളത്തിലെ പൊട്ടന്മാരായ ജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിലെ ഒരു യൂട്യൂബർമാർക്കും കിട്ടാത്ത ഒരു തെളിവ് ഈ ഒരു വീഡിയോസിനകത്തുണ്ട്. ഹായ്, നമസ്കാരം. പലതരത്തിലുള്ള നറുക്കെടുപ്പും ഞാനും കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു നറുക്കെടുപ്പാണ് pandikkad kunjan നറുക്കെടുത്ത നറുക്കെടുപ്പ്. ഇതിൽ പല ആളുകളും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ചിലർ പറയുന്നത് ഈ നറുക്കെടുപ്പ് വൻ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് ഈ നറുക്കെടുപ്പിൽ വല്ല തട്ടിപ്പും നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ ഒരു നറുക്കെടുപ്പ് കേരളത്തിൽ അലൗഡ് അല്ലാത്തൊരു നറുക്കെടുപ്പാണ്. ഈ ഒരു നറുക്കെടുപ്പിനെതിരെ ആരെങ്കിലും ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ നറുക്ക് നടത്തിയ ആളും കുടുങ്ങും, അതുപോലെ നറുക്ക് എടുത്ത ആളും കുടുങ്ങും. അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പം നമുക്ക് pandikkad kunjan നറുക്കെടുത്ത ആ ഒരു വീഡിയോ കാണാം. പിന്നെ അതുപോലെ ഈ വീഡിയോ നിങ്ങൾ കറക്റ്റ് എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിച്ച് നിൽക്കുക, എന്നാലേ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പം നമുക്ക് ആ വീഡിയോസിലേക്ക് കടക്കാം.
ഒക്കെ ആയോ? മുപ്പെണ്ണോ? ഇട്ടോളി ഇട്ടോളി. ആയോ? ക്ലിയർ ആണ് എന്ന് പറയുന്നുണ്ട്. ക്ലിയർ ആയോ? ഞാൻ ഫോണ്
ഒരു ഗ്യാ- ഒരു ഗ്യാപ്പ് ഇടണേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഓക്കെ. ഇല്ലല്ല. ആ,
പിന്നെ ഒരു മിനിറ്റ്
എടുക്കണ്ട കേട്ടോ. ഓക്കെ.
ഇതായിക്കോ. ആ,
ഉം.
എടുക്കട്ടെ. ആ, എടുത്തോ.
എടുക്കുന്ന കുഞ്ഞാ.
എന്താണ്? മുഹമ്മദ് വയനാട്.
മുഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
അപ്പോൾ കുഞ്ഞാൻ്റെ നറുക്കെടുക്കുന്ന രീതികളൊക്കെ കണ്ടില്ലേ? ഈ നറുക്ക് എടുക്കുന്ന സമയത്ത് Kunjan ചോദിക്കുന്നുണ്ട് നറുക്കെടുക്കാനായോന്ന്. അപ്പോൾ ബേക്കുന്ന ഒരാൾ പറയുന്നുണ്ട് നറുക്കെടുക്കാനായിട്ടില്ല, ഒരു മുപ്പത് നറുക്കും കൂടെ ഇതിലേക്ക് നിക്ഷേപിക്കാനുണ്ടെന്നുള്ളത്. അങ്ങനെ ആ വ്യക്തി മുപ്പത് നറുക്കും കൂടെ ഈ ബോക്സിൻ്റെ മുകളിലെ ഭാഗത്തേക്കാണ് നിക്ഷേപിക്കുന്നത്. അതിനുശേഷം Kunjan വന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഫുള്ളായിട്ട് അടി മൊത്തം മിക്സാക്കുന്നില്ല, മുകളിലെ ഭാഗത്ത് മാത്രമാണ് മിക്സാക്കുന്നത്. ഈ അവസാനത്തെ മുപ്പത് നറുക്കിന് എന്തായാലും അവകാശികളില്ലാണ്ടിരിക്കില്ല. അവകാശികളില്ലാത്ത ഒരു നറുക്കും എന്തായാലും ആ ബോക്സിൻ്റെ അകത്ത് നിക്ഷേപിക്കില്ല. അങ്ങനെ ജസ്റ്റ് Kunjan മുകളിലെ ഭാഗത്ത് മാത്രമാണ് മിക്സാക്കുന്നത്. എന്നതിന് ശേഷം നറുക്കെടുക്കാൻ പോണത് ഏറ്റവും അടിയിലെ ഭാഗത്തേക്കാണ്. മുകളിലുള്ള മുപ്പതാക്ക് നറുക്ക് കിട്ടൂല എന്നുണ്ട് യാതൊരു സംശയവുമില്ല. അതാണ് ഒന്നാമത്തെ pandikkad kunjan ചെയ്ത മെയിൻ കള്ളത്തരം. പിന്നെ രണ്ടാമത്തെ കള്ളത്തരം, മുകളിലെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് മിസ്സാക്കിയതിന് ശേഷം Kunjan നറുക്കെടുക്കാൻ അടിയിലേക്ക് കൈയിട്ട സമയത്ത് ഒരു നറുക്കെടുക്കാൻ, അടിയിലുള്ള ഒരു നറുക്കെടുക്കാൻ ഏറി വന്നാൽ ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ മതി. ഇത് അടിയിലെന്തോ പരിധി ചെയ്യുന്ന മാതിരിയാണ് ഞമ്മക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നമ്മൾ വിചാരിച്ചൊരു വ്യക്തിൻ്റെ നറുക്ക് എങ്ങനെയാണ് ഇത്രയും നറുക്കിൻ്റെ ഇടന്ന് എടുക്കാൻ പറ്റുക എന്നുള്ളത്. അതിനുള്ള ഒരു വീഡിയോസും നമ്മളെ ഹൈദർ മത്തൂർ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോസും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
പ്രിയപ്പെട്ടവരെ, ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ ഇതാ കാണിക്കുന്നില്ലേ? ഇതാ ഇതിലേക്ക് ഇവിടെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. അതാ ഈ എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
അപ്പോൾ ഈ ഒരു നറുക്കെടുപ്പിൽ ഇങ്ങനൊരു തട്ടിപ്പ് നടത്താമെന്നുള്ളത് നോക്കാൻ മനസ്സിലായില്ലേ? ഈ ഒരു കുഞ്ഞാൻ്റെ ഈ നറുക്കെടുപ്പ് വീഡിയോ കണ്ടതിൽ എനിക്ക് മനസ്സിലായത് ഈ നറുക്കെടുപ്പിൽ വൻ തട്ടിപ്പ് നടന്നിക്കണ് എന്നുള്ളതാണ്. അത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. അത് ചിലപ്പോൾ ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസ് കണ്ടതിന് ശേഷം എന്ത് മനസ്സിലായി എന്നുള്ളത് നിങ്ങൾ താഴത്ത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ജയ് ഹിന്ദ്.